തേക്കണമെങ്കിൽ ഇങ്ങനെ തേക്കണം, നല്ല സുന്ദരമായി തേക്കണം. നമ്മുടെ പി സി ജോർജിനെ ബി ജെ പി തേച്ചു. പി സി ജോർജ് ഒരുപാട് സ്വപ്നങ്ങളിലായിരുന്നു. കുറേ കാലം മുസ്ലിം വിരുദ്ധത പറഞ്ഞു നടന്നു. അത് അതിൻ്റെ പേരിൽ ജയിലിലൊക്കെ കിടന്നു. മുസ്ലിം വിരുദ്ധത പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ വാദം പിടിച്ചവനും കൈയെടുത്ത് അടിച്ചു പോകുന്ന രീതിയിലാണ് പി സി ജോർജ് പറഞ്ഞുകൊണ്ട് നടന്നത്. വാദം പിടിച്ച മുസ്ലിമും കൈയെടുത്ത് അടിച്ചു പോകും, അതുപോലെയാണ് പി സി ജോർജ് പറഞ്ഞുകൊണ്ട് നടന്നത്. എന്തായാലും പി സി ജോർജ് അതിൻ്റെ പേരിൽ കുറേ നിയമ വ്യവഹാരങ്ങളൊക്കെ നേരിട്ടു. പി സി ജോർജ് പൂഞ്ഞാറിൽ ഐശ്വര്യമായി തോറ്റു. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ച മണ്ഡലമാണ് പൂഞ്ഞാർ. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിൽ പി സി ജോർജിന് പി സി ജോർജിന് അത് അതൊരു പൂഞ്ഞാറ് തന്നെ ആയി. ബാക്കി ഞാൻ പൂരിപ്പിക്കുന്നില്ല. എന്തായാലും പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നും ജനപക്ഷം പാർട്ടി ബി ജെ പിയിൽ ലയിച്ചുവെന്നും ഒക്കെ പി സി ജോർജ് തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. ബി ജെ പി പറഞ്ഞില്ല, പി സി ജോർജ് പറഞ്ഞുകൊണ്ട് നടന്നു. പത്തനംതിട്ടയിൽ താൻ മത്സരിക്കും, ജനപക്ഷം പാർട്ടി പൂർണ്ണമായി ബി ജെ പിയിൽ ലയിച്ചു. പി സി ജോർജ് പറയുന്നതിനപ്പുറം ജനപക്ഷം പാർട്ടിയില്ല. കാരണം പി സി ജോർജ് മാത്രമേ ജനപക്ഷം പാർട്ടിയിലുള്ളൂ. പിന്നെ മകൻ ഷോൺ ജോർജ്, ഇവ രണ്ടും കൂടെ ചേർന്നാണ് ജനപക്ഷം പാർട്ടി ഇതുവരെ കൊണ്ടുപോയത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവസ്ഥ വലിയ ഗതികേടാണ് പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം. പത്തനംതിട്ടയിലെ ബി ജെ പി ജില്ലാ നേതൃത്വം പറഞ്ഞിരിക്കുന്നു പി സി ജോർജിനെ വേണ്ടെന്ന്. പി സി ജോർജ് നിന്ന് കഴിഞ്ഞാൽ തങ്ങൾ എട്ട് നിലയിൽ പൊട്ടിക്കുമെന്ന്. പി സി ജോർജിന് ബി ജെ പിയിൽ എന്ത് കാര്യമെന്ന്. ക്രിസംഖികൾക്ക് വരുന്ന ഒരു ഗതികേട് നോക്കണേ. മുസംഗികൾക്കും ഇങ്ങനെ ഗതികേടുകൾ പലപ്പോഴായിട്ട് വരാറുണ്ട്. നമ്മൾ അബ്ദുള്ള കുട്ടിക്ക് ലക്ഷദ്വീപിലാണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. പായും തലങ്ങണയെടുത്ത് ലക്ഷദ്വീപിൽ പോയി ജയിച്ചു വരാൻ നേർന്നിരിക്കുന്നു. ലക്ഷദ്വീപിൽ കെട്ടിവെച്ച കാശ് അബ്ദുള്ള കുട്ടിക്ക് കിട്ടിയില്ല കിട്ടില്ല. പക്ഷേ ഇവ ഈ പി സി ജോർജിൻ്റെ സംഭവം അങ്ങനെയല്ല. പി സി ജോർജ് പത്തനംതിട്ടയിൽ നിറഞ്ഞു നിൽക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ പി സി ജോർജ് അതിനുവേണ്ടി ഹൈന്ദവ വൽക്കരണ പ്രസംഗമൊക്കെ നടത്തി മഹാ ഹൈന്ദവ നേതാവായി മാറി. അതിലൂടെ മതേതരത്വ കേരളത്തിൻ്റെ മുമ്പിൽ ആകെ മാറി. പി സി ജോർജ് ഹൈന്ദവ നേതാവായി മാറിയപ്പോൾ മതേതരത്വ കേരളത്തിൻ്റെ മുമ്പിൽ പി സി ജോർജ് ആകെ മാറി. ഇതാണ് ഇതിൻ്റെ ഈ പരിണിത ഫലം. ഇപ്പോഴത്തെ റിപ്പോർട്ടനുസരിച്ച് പത്തനംതിട്ട ബി ജെ പി ജില്ലാ ഘടകം പറഞ്ഞിരിക്കുന്നു പി സി ജോർജിന് താങ്ങാൻ പറ്റില്ല, പി സി ജോർജ് ജയിക്കില്ല. കാരണം അവിടെ സിറ്റിംഗ് എം പി ആന്റോ ആൻ്റണിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കാണ്. ശക്തരായ രണ്ട് സ്ഥാനാർത്ഥിമാർ. ഇതിനിടയിൽ ബി ജെ പിയുടെ സപ്പോർട്ട് കൂടിയില്ലാതെ, ബി ജെ പി ജില്ലാ നേതൃത്വത്തിൻ്റെ സപ്പോർട്ട് കൂടിയില്ലാതെ പി സി ജോർജ് എത്തിയാൽ പി സി ജോർജിൻ്റെ കാര്യം സ്വാഹ എന്നല്ല, ഊഞ്ഞാല ഊഞ്ഞാല എന്ന് പറഞ്ഞ കണക്കാവും. എന്തായാലും പി സി ജോർജിന് കിട്ടിയത് നല്ലൊരടി തന്നെ.
ബി ജെ പിയെ വിശ്വസിക്കരുത്, സംഘപരിവാറിനെ വിശ്വസിക്കരുത്, അവർ ചതിക്കും. അവർ തീവ്ര ഹൈന്ദവ ചിന്താഗതിയുള്ളവരാണ്. അവർക്കൊരിക്കലും ഒരു ക്രിസ്ത്യൻ നേതാവിനെ അംഗീകരിക്കാനാവില്ല, അവർക്കൊരിക്കലും ഒരു മുസ്ലിം നേതാവിനെ അംഗീകരിക്കാനാവില്ല. അത് സംഘപരിവാറിൻ്റെ രീതിയാണ്. അത് തന്നെയാണ് ഇപ്പോൾ പി സി ജോർജിന് വന്നിരിക്കുന്നത്. പി സി ജോർജ് പത്തനംതിട്ടയിൽ ഇനി നിൽക്കുമോ എന്നാണ് അറിയേണ്ടത്. നിന്ന് കഴിഞ്ഞാൽ തോപ്പിക്കുമോ എന്നുള്ളത് ഉറപ്പ്. ജില്ലാ കമ്മിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ ശബരിമല ഇഷ്യൂവും ആയി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ നിന്നപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം വോട്ട് നേടി. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിലും പൊട്ടി, മഞ്ചേശ്വരത്തും പൊട്ടി. ഇത്തവണ കെ സുരേന്ദ്രൻ പിടിച്ച വോട്ടിൻ്റെ പകുതി പോലും പി സി ജോർജ് നേടില്ല എന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം കൊടുത്തിരിക്കുന്ന report. B J P cadre പാർട്ടിയാണ്, C P M പോലെ തന്നെ കേഡർ പാർട്ടിയാണ് ബി ജെ പി. അവർ കേഡർ സംവിധാനങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പി സി ജോർജ് ഊഞ്ഞാല ഊഞ്ഞാല.